ഇതാണ് ഉറിവല. ഏ അതായത് നമ്മൾ നേരത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതുണ്ടോ, ഒരു വല ചതുരത്തിലെടുത്തിട്ട് നൂല് കിട കയറ്റിയിട്ടേക്കുക. എന്നാൽ ഈ നൂല് കയറ്റിയേക്കുന്നത് ഇങ്ങനെ ദേ ഇതുണ്ടോ, ഇത് കിടക്കുമ്പോൾ ഇങ്ങനെ കൂടി കിടക്കുന്നുണ്ടോ.
എനിക്ക് കൊള്ളിയിടാവുള്ള
ഇത് വെള്ളത്തിലോട്ട് ഇട്ടിട്ട് നമ്മൾ ചോറിട്ട് കഴിയുമ്പോൾ ഇതിൻ്റെ മേളിൽ വരുന്ന മീൻ നമ്മൾ ഈ ഫ്ലോട്ട് കണ്ടോ, ഇത് പൊങ്ങി കിടക്കും. ഇതിനിടയ്ക്കൂടെ ഒരു കമ്പ് കയറ്റിയിട്ട് പൊക്കിയെടുക്കും. പൊക്കിയെടുക്കുമ്പോൾ മീൻ ഇതിനകത്ത് നിൽക്കും. എന്നിട്ട് ഈ കമ്പ് കൊണ്ട് ഇത് നാല് വശം അങ്ങ് താക്കും, ഉരിച്ചിടും.
ആര് നോക്കിയില്ല.
എന്നിട്ട് ഇതിന് നടുക്കോട്ട് ചോറിടും. ഉണങ്ങി കൊട്ടം തല്ലിയിട്ടിരിക്കുക, പൊങ്ങി വരാം.
അമ്മ.
ഓ ശരി, പണം വറക്കണം മോനെ.
ഉം. അടിപൊളി.
ഇതുണ്ടല്ലോ, ചില സമയത്തൊക്കെ ഉണ്ടല്ലോ കയറി മറിയും.
ഉം. ഉം.
പത്ത് കിലോ ഉള്ള.
ഉണ്ട്.
എന്തൊക്കെയോ ഉണ്ട്. മറിച്ച് മറിച്ച്
ഹായ്.
ഓല.
ഒരു കറിയാ.
ആ അതിനെ തല മുറിഞ്ഞു പോകും.
ഏ
തല മുറിഞ്ഞു.
അതാ വലയെ തന്നെ കൊണ്ടുപോയത്. ഇതിനൊരു പണിയുണ്ട്. മാമൻ്റെ ഒക്കെ വീട്ടിലേ കുറച്ച് പണിയുണ്ട്.
മൂന്നെണ്ണം.
നാലെണ്ണം.
നാലും അല്ല അഞ്ചും അല്ല,
ആ അതേ കൂടുതലുണ്ട്.
ഇവിടെ ഉണ്ട്.
ആ ഇവൻ
ഇവൻ കണ്ടോ?
ഇവനല്ല, ഇവൻ ഇതാണ്.
ഇതുണ്ടോ? ഇതുണ്ടോ? ഇതന്നെ ഒരു കൊമ്പല്ലേ കണ്ടോ?
ആ ഇത് ഇത് മൊരശ്.
ഇത് ഇത് മറിച്ച് ഇത് കണ്ടോ?
ആ ആ ഇതാണ് മൊരശ്. ഇത് മൊരശ് ഒരു
ഇതുപോലെ ഇതുപോലെ ഇത് മറിച്ച് ഇതുപോലെ.
ആ മൊരശും പോലായും തമ്മിലുള്ള വ്യത്യാസമാണ് രണ്ടിൻ്റെ വാ.
അത് വള്ളത്തിൽ പിടിച്ചിട്ട് വരാം. വാ.
വാ. ഏ ഉണ്ടോ? ഓ
നോക്ക്.
വെള്ളത്തിൽ കണ്ട.
ഇന്നാ ചോറ്. ഇതാ ഞാൻ ഇതിന്റെ അടി കിടന്നു.
ഓ
ഓടി വരുന്നുണ്ടോ? ഓടി വരുന്നവനൊക്കെ വന്ന് കയറുവാണെങ്കിൽ നമ്മൾ ഇങ്ങനെ പൊക്കണം.
ആണ്ടാ കരിമീൻ കരിമീൻ കരിമീൻ. എടാ കരിമീൻ ഉണ്ടായിരുന്നു.
കരിമീനൊക്കെ ഒറ്റയടിക്ക് ഓടിപ്പോകും. വരുന്നേ. അപ്പൊ ഇത് കഴിഞ്ഞ്
പെട്ട പെട്ടക്കണ പെരുന്നാളാ.
ഇതൊക്കെ കണ്ടിട്ടില്ലാത്തവർക്കൊക്കെ ഭയങ്കര. മൂടിടുന്നു പൊക്കുന്നു മീൻ കിട്ടുന്നു, മൂടിടുന്നു പൊക്കുന്നു മീൻ കിട്ടുന്നു.
റിപ്പീറ്റ്.
റിപ്പീറ്റ്. പെറുക്കിയിട്ട് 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 ഉണ്ടല്ലോ, നമുക്ക് അനുഭവങ്ങളുണ്ടാവണം.
ഇട്.
ആ എടു.
ആ കക്കയുടെ തോടെടുത്ത് കള.
ഒരുത്തനുണ്ട്.
ഒരെണ്ണം എടുത്തോളൂ.
കിട്ടിയല്ലോ.
മഞ്ഞപ്പള്ള.
എവിടുന്നെങ്കിലും നമ്മൾ പിടിക്കൂടാ. ആ പെറുക്കിയിട്ട് പെറുക്ക്. ആ ജീവനോട് പിടി. ആ പിടി, വട്ടം ഊടിയിട്ട് പിടി. ആ വിട്ട വിട്ടടാ.
ഒരെണ്ണം.
ഇറക്കി അറിയോ, ഞാനും അളിയന്മാരോട്
ആ
ഇത് പറ്റുമ്പോണ്ടല്ലോ എനിക്കാര്യം.
ആ.